ഹലോ ഗായ്സ്, അങ്ങനെ ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേനും ഞാൻ മക്കളെ വിളിക്കാനായിട്ട് പോയി. എന്നെ കണ്ട സന്തോഷത്തിൽ ബാഗൊന്നും എടുക്കാതെ ഇറങ്ങി ഇങ്ങ് വന്നു. പിന്നെ ഒരാൾ പോയി ബാഗ് മേടിച്ചു. അപ്പോഴേക്കും അടുത്ത ആളുടെ പണി എന്താണെന്ന് കണ്ടില്ലേ? അയാളെ ഇറക്കിയപ്പോഴോ ദാ അടുത്ത ആൾ. പിന്നെ അതിനെ ഇറക്കിയപ്പോൾ ആ അത്രയ്ക്കായോ എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ ഒന്നിച്ചായി. അപ്പോഴേക്കും ടീച്ചർ പഠിക്കുന്ന കാര്യം പറഞ്ഞു. ആ നോട്ടം കണ്ടാൽ അറിയില്ലേ അത് തന്നെയാണ് പറഞ്ഞതെന്ന്. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ് ഗായ്സ്. പോകുന്ന വഴിയിലുള്ള എല്ലാ വീടിൻ്റെയും മതിലിൽ കയറുന്നുണ്ട്. രണ്ടും അടി അടിമേടിച്ച് തരുമെന്നാണ് തോന്നുന്നത്. ഒരു ഭാഗത്ത് ചക്കയാണെങ്കിൽ അടുത്തത് മതിൽ. എങ്ങനെ ചാടാം എന്നുള്ളതാണ്. അങ്ങനെ ഒരു വലിയ യുദ്ധത്തിന് ശേഷം വീട്ടിലെത്തി ഗായ്സ്. അങ്ങനെ രണ്ടിനെ അകത്താക്കി. അടുത്തത് ബൈ പറയിക്കാനുള്ള കഷ്ടപ്പാടാണ്. ഒരു ഗുണവും ഉണ്ടായില്ല. അവസാനം ഒരാൾ ശരിയാക്കി രക്ഷപ്പെട്ടു.
ടാറ്റാ ബൈ സി യു. അങ്ങനെ വീടെത്തി.